ഹായ് സുഹൃത്തുക്കളെ, ഇതെന്താണ് സംഭവം എന്നുള്ളത് കണ്ടിട്ടുണ്ടാ?
ആ
ഇത് മലവെള്ളപ്പാച്ചിലിൽ ആനയും കുട്ടികളും വെള്ളത്തിൽ പെട്ടുപോയതാ.
അത് ഒലിച്ചു പോടാ. ഇതിലെ വരണേന്ന്.
അപ്പോൾ ഇവർ രക്ഷപ്പെടുന്ന രീതി കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
ആ അതാ
നമ്മളെക്കാളും ബുദ്ധി ഇതിന് നല്ലോണമുണ്ട്.
ഇല്ലേ, പിടിച്ച് കയറണുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ടൊന്ന് കമൻറ്റിൽ അറിയിക്കണേ.
അവിടെ പാറമ ചവിട്ടണ പാറ പുത്തം കിട്ടുന്നില്ല ആടോ. പാറമ
കുഞ്ഞു കുഞ്ഞു
പിടുത്തം കിട്ടും.
അത് പോയി, താഴത്തേക്ക് പോയി. അത് ഇതിലെ വരണേന്ന്. Okay okay okay.
അത് പാറയായിട്ട് പിടുത്തം കിട്ടുന്നില്ലേ? അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് കയറി പോകും.
മുങ്ങി മുങ്ങി വരും.
അത് പൊന്തിച്ചെടുത്ത് പൊന്തിച്ചാൽ മതി. പിടുത്തം കിട്ടുന്നില്ല, പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. താഴേക്ക് പോവാണ്, താഴേക്ക് പോവാണ്.
എടാ, അത് പിന്നെയും താഴത്തേക്ക് തന്നെ പോയിട്ടോ. ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല. ഇങ്ങോട്ട് എത്തി. ആ വരുന്നേ.
ആകണാകണാതാ.
ആ കുഞ്ഞും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു.
ഞാൻ നീ എങ്ങട്ടാ ലോഡിന് എന്തിനു പോവാണ്?
അതാ.
അതാ അതിന്റെ ഉള്ളിൽ കാണണം പോണു. അതിന്റെ ഉള്ളിൽ പോയി അവിടെ നിൽക്കിട്ടോ അല്ലേ?
അതെ,
തള്ളു തള്ളണില്ലല്ലോ.
അതൊക്കെ അത് ആകെ ക്ഷീണിച്ചിക്കണത്.
ഏ.
എടാ
തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞതാ.
എടാ വെള്ളത്തിലാണല്ലേ ചെറുത്. ആ കയറും കയറും കയറും.
മേലെ
അവിടെ കേറും, അവിടെ ചെലപ്പം കേറും.
അവിടെ കയറും, പാറമ്മ കയറും.
ആ
അല്ലെങ്കിൽ ഓൽക്ക് അവിടെ
അതിന് തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല, ഒഴിക്കല്ലേ. ആ പിടിച്ചു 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 പിടിച്ചു.
കയറിയില്ലേ?
അയില് കിട്ടി, അയില് കിട്ടി.
നല്ല കിട്ടൽ കിട്ടിയാണ് കേട്ടോ. ആ കിട്ടി കിട്ടി കിട്ടി.
മറ്റൊരയിലെ കേറി തള്ളി.
ഇനി ഇവിടുന്ന് വെച്ചതാണ്.
അതാ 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 അതില് പാടിയോ?
അത് പോയടാ, അത് പോയി, അത് പോയി പോയി.
ഇവിടെ മിക്കവാറും വന്ന് കേറും ചെലപ്പോ. മിക്കവാറും ഇവിടെ കേറും. ആ അല്ല, തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല.
എടാ എടാ തള കിട്ടിയില്ല. അതിന് കിട്ടിയോ? കിട്ടിയോ?
ആ കിട്ടി.
നടിയിലിട്ടോ? ആ ഉണ്ട്.
ഓ കഴിച്ചിലായിട്ടോ. എടാ കുട്ടിയെടാ, കുട്ടീനെ തള്ളുക. ആ കിട്ടിക്കണ് കിട്ടിക്കണ്.
കേറിയില്ല.
കയറി കയറി. അതിന് ഇങ്ങോട്ടാട്ടാ വരിക.
അതെ, മറ്റോനും കയറിയാൽ
മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഓലായിട്ട് കയറിയില്ലേ?
ഓല അതിൻ്റെ കയറി.
ഓലവിടെ കയറണം.
വെള്ളം എന്തായാലും കുടിക്കണ്ടേ?
പാല് വേണ്ട.
അതാ വരുന്നത്, ആ വരുന്നത്, ആ വരുന്നത്.
ആ ഓല നോക്കണം കേട്ടോ.
ഓനേത് തേക്കത്തില്ല, അതിലാ പോയിക്കൂടെ.
കുടുങ്ങിയില്ല, അതും കുടുങ്ങി.
ഇല്ലല്ല, ഓൻ കയറും അവിടെ.
ഏയ് ഞാൻ ഫുള്ള് കൊണ്ടു.
കയറി പോയാലോ?
ഹൈ അതന്നെ വീണിനി.